നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഥാവിധി മഹബ്ബത്ത് വെക്കണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വന്തം ശരീരത്തെക്കാളും മഹബ്ബത്ത് വെക്കുന്നതിന്റെ ഭാഗം തങ്ങൾ എന്താണോ നമ്മുടെ ശരീരത്തിൽ കൽപ്പിച്ചിരിക്കുന്നത് അതാകണം നമുക്ക് ഇഷ്ടമാകേണ്ടത്. ആധുനിക യുഗത്തിലെ മോഡലുകളാകരുത് നമുക്ക് ഇഷ്ടമാകേണ്ടത്. സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട സൂക്ഷിക്കേണ്ട മേഖലയാണ്. ഇപ്പോൾ നിങ്ങൾ നോക്ക്, വലിയൊരു മുസീബത്ത് കാണാം. സ്കൂളിലേക്കും കോളേജിലേക്കും മറ്റുമൊക്കെ പുറത്തിറങ്ങുന്ന സഹോദരിമാര്, സഹോദരങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരു പ്രത്യേകം മേക്കപ്പ് സ്വീകരിക്കുന്നു. നഊദു ബില്ലാ. ഒരിക്കലും നമ്മുടെ സമൂഹത്തിന് യോജിച്ചൊരു കാര്യമല്ല. എന്തെല്ലാമാണ് ചെയ്തു കൂട്ടുന്നത് എന്നറിയുമോ? മേക്കപ്പിന്റെ അടിസ്ഥാനത്തിൽ ചെറുതൊന്നുമല്ല, സ്റ്റൈലിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ചില ഭാഗത്തൊക്കെ കാണുന്നു സഹോദരിമാര് അവർ ധരിച്ചിരിക്കുന്ന പാന്റ് പോലോത്ത വസ്ത്രം അത് കുറച്ച് മേലോട്ട് ഇങ്ങനെ പൊക്കിയെടുത്തിരിക്കുകയാണ്, തെരച്ചു വെച്ചിരിക്കുകയാണ്, കയറ്റി വെച്ചിരിക്കുകയാണ്. എന്തിനാണിത് എന്നറിയുന്നില്ല. ശരീരത്തിന്റെ പ്രദർശനത്തിന് വേണ്ടിയാണോ എന്നറിയില്ല. ഏതായിരുന്നാലും അത് പച്ച ഹറാമാണ്. നമ്മൾ സ്വീകരിക്കേണ്ട ശൈലി അങ്ങനെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു ശൈലിയുണ്ട്. ചെറുപ്പക്കാരായ സഹോദരങ്ങളോ അവർക്കുണ്ട് നല്ല പാന്റ് വാങ്ങിയിട്ട് അതിന്റെ മുട്ടിന്റെ ഭാഗത്തോ കാലിന്റെ തൊടഭാഗത്തോ പാന്റ് അങ്ങ് കീറിക്കളഞ്ഞിട്ട് ഒരു വൃത്തമുണ്ടാക്കുക, പല ഭാഗത്തും ഓട്ടയുണ്ടാക്കുക. എന്തിനാണത്? കാറ്റ് കടക്കാനാ? എന്തിനാന്ന് മനസ്സിലാണല്ലോ. ഞാൻ അങ്ങനെ ചിന്തിച്ചു നോക്കി, എന്തിനാന്ന് മനസ്സിലായി. കാറ്റ് കടക്കാനാണെങ്കിൽ പിന്നെ അങ്ങനെ നോക്കാം. ഒന്ന് കീറിയിട്ട് ഇങ്ങനെ എന്തിനാന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് നിസ്കരിക്കാനും പറ്റൂല. മുട്ടിന്റെ ഭാഗത്ത് അങ്ങനെ മുട്ടിന്റെ ഭാഗത്ത് മേൽഭാഗത്തൊന്ന് കീറി ഓട്ടാക്കി അത്യാവശ്യം തിരക്കടില്ല എന്നറിയിക്കാറ്. എന്നാ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തല്ലേ ഒഴിവാക്കേണ്ടത് ഈ രൂപത്തിലാണെങ്കിൽ. അതൊരു മോശപ്പെട്ട ശൈലിയാണ്. നമ്മളെ ശരീരത്തിന് നമ്മൾ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ അതൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഇഷ്ടകരമാകുന്ന മാർഗങ്ങൾ ഏതാണോ ആ മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത്, അവലംബിക്കേണ്ടത്. അതിലാണ് നമ്മുടെ ശരീരം ഏറ്റവും അധികം ദാഹിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.